രണ്ട് വാക്ക് പോയിട്ട് അരവാക്ക് പോലും പറയാൻ എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഞാൻ സത്യം പറയാം, ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോഴോ ഇല്ലെങ്കിൽ സ്റ്റേജ് കെട്ടി സ്റ്റേജിൽ കയറി നിൽക്കുമ്പോഴോ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയും കാണിക്കുകയും ചെയ്യും. ഇങ്ങനെ പ്രസംഗിക്കുന്ന പരിപാടിയൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും ഇപ്പോൾ ഇവിടെ എന്താ ഒരു കളിയുടെ പേര് പറഞ്ഞ്? വീരനാട്യം. അതെന്താണ് സംഭവം? അത് ശരി, അതിന്റെ പേരൊക്കെ ഇപ്പൊ മാറിയോ? വീരത്തോടുകൂടിയുള്ള നാട്യമായോ? സന്തോഷം. എന്തായാലും അതാണ് വേണ്ടത്. കാലങ്ങൾ കടന്നു പോകുന്തോറും വീര്യം കൂടണം മനുഷ്യന്. അപ്പൊ അത് നല്ലൊരു കാര്യം. അതിവിടെ ജെൻസും കളിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. അല്ല, ഒരു ജെൻസ് കളിയുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ വേണ്ട, നിങ്ങൾ അറിഞ്ഞില്ലെങ്കിലും ഞാൻ അറിഞ്ഞു, വന്ന ഞാൻ അറിഞ്ഞു. എങ്ങനെയുണ്ട്? എന്തായാലും നിങ്ങളിവിടെ നിങ്ങളെല്ലാവരും കാണാനും, ക്ഷേത്രം ഞാൻ കണ്ടില്ല, ചോദിക്കാൻ നിൽക്കുവാണ് ക്ഷേത്രം എവിടെയെന്നുള്ളത്. ഞാൻ ഈ വഴിയൊക്കെ കടന്ന് ഞാൻ അങ്ങോട്ട് പോയി. എനിക്കൊരാൾ ലൊക്കേഷൻ ഇട്ട് തന്നു. പക്ഷെ ലൊക്കേഷൻ ഒരു സ്ഥലത്തും അമ്പലം ഒരു സ്ഥലത്തും പരിപാടി ഒരു സ്ഥലത്തുമായിരുന്നു. ആളെ ഞാൻ പറയണില്ല, വേണേ തുപ്പി കാണിച്ചു തരാം. അല്ല, പക്ഷെ തൊട്ട് കാണിച്ചു തരാന്ന്. അതോ നമ്മള് എന്താ പറയാ, പുഴയില് നാവും വായയില് തോണിയല്ലേ, തിരിഞ്ഞില്ലേ മറിഞ്ഞില്ലേ എന്നൊന്നും വരില്ലല്ലോ. അതുകൊണ്ടാണ്. എന്തായാലും അങ്ങനെ ഒരു മഹാൻ എൻ്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. പോട്ടെ, കുഴപ്പമില്ല. അവിടെ ചെന്നപ്പോ അമ്പലമില്ല, പള്ളിയില്ല, ഒന്നുമില്ല. തിരിച്ചവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു, അയ്യോ നീ തിരിച്ചു തന്നെ പോരാനോ. എന്തായാലും ഒരുപാട് സന്തോഷം നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചതിനും നിങ്ങൾ ഈ സ്നേഹത്തിൽ പങ്കുകൊള്ളാനും സാധിച്ചതിലും ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൊ നമുക്ക് വീരനാട്യം കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.